ഹലോ മച്ചന്മാരെ, കാട്ടിലെ ആനക്കൂട്ടങ്ങളെ കണ്ടിട്ടില്ലേ? രണ്ട് ആനകൾ മുതൽ അമ്പതും അറുപതും ആനകൾ വരെ ഒരു കൂട്ടത്തിലുണ്ടാകും. എന്നാൽ ചുമ്മാ അങ്ങനെ കൂട്ടം കൂടി നടക്കുകയല്ല. ഈ ഫാമിലി വളരെ ബുദ്ധിശക്തിയുള്ളവരാണ്. സാധാരണ എല്ലാത്തിലും തലവനാണുള്ളതെങ്കിൽ ഈ ആനക്കൂട്ടത്തിൽ തലവിയാണ് ഉണ്ടാവുക. അതായത് ആ ഗ്രൂപ്പിൻ്റെ നിയന്ത്രണം, ആ ഗ്രൂപ്പ് എങ്ങോട്ട് പോകണം എന്നെല്ലാം തീരുമാനിക്കുന്നത് ആ ഗ്രൂപ്പിലെ വലിയ പിടിയാനയായിരിക്കും. പുറമേ നിന്നുള്ള അറ്റാക്കും വെള്ളത്തിൻ്റെ ഗതിയും എല്ലാം ഇവർ മനസ്സിലാക്കുന്നത് കാലിൻ്റെ പാദങ്ങൾ ഉപയോഗിച്ചാണ്. വളരെ കൂടുതൽ ദൂരത്തേക്ക് കാണാനുള്ള കാഴ്ചശക്തി ഇവയ്ക്കില്ല. എന്നാൽ നീളമുള്ള തുമ്പിക്കൈ ഉപയോഗിച്ച് വരുന്ന അപകടത്തിന്റെ മണം പിടിച്ച് മനസ്സിലാക്കാൻ ഇവയ്ക്ക് പെട്ടെന്ന് സാധിക്കും. കൂടാതെ ഭൂമിയിലുണ്ടാകുന്ന ചെറിയ ചെറിയ ശബ്ദം പോലും കാലുകൾ ഉപയോഗിച്ച് ഇവയ്ക്ക് മനസ്സിലാക്കാനും സാധിക്കും. അപകടം എന്തെങ്കിലും ഉണ്ടെന്ന് മനസ്സിലായാൽ ആദ്യം ഗ്രൂപ്പിലെ ചെറിയ ആനക്കുട്ടികളെ സുരക്ഷിതരാക്കും. മറ്റാനകൾ വട്ടം പോലെ നിന്ന് അതിനുള്ളിലേക്ക് ചെറിയ കുട്ടികളെല്ലാമാക്കും. കൂടാതെ ഈ ഗ്രൂപ്പിലെ വലിയ കൊമ്പന്മാർ കുറച്ച് കിലോമീറ്റർ മാറി ഇവയ്ക്കൊപ്പമുണ്ടാകും. തൻ്റെ ഗ്രൂപ്പ് എങ്ങോട്ട് പോയി എന്നെല്ലാം മനസ്സിലാക്കുന്നത് മണം പിടിച്ച് തന്നെയാണ്. എന്നാൽ പൊതുവെ മൃഗങ്ങളിൽ കാണാത്ത മറ്റൊരു കാര്യമുണ്ട്. ആനക്കുട്ടികൾ ചെറിയ കൊമ്പന്മാരായി കഴിഞ്ഞാൽ പിന്നെ അവരെ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കും. ഇതിന് പ്രധാന കാരണം ഇൻബ്രീഡിംഗ് വരാതിരിക്കാനാണെന്നാണ് കണക്കാക്കുന്നത്. വലിയ കൊമ്പന് ചിലപ്പോൾ മറ്റു ഗ്രൂപ്പുകളുമായി അവിഹിതമുണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ തൻ്റെ ഗ്രൂപ്പ് തട്ടിയെടുക്കാൻ മറ്റേതെങ്കിലും കൊമ്പൻ വന്നാൽ കളി മാറും. പിന്നെ രണ്ട് കൊമ്പന്മാരും തമ്മിൽ ഒരു യുദ്ധമായിരിക്കും. ഇത്തരത്തിൽ യുദ്ധത്തിൽ തോൽക്കുന്നവരാണ് ഒറ്റയാനായി കാട്ടിലൂടെ വിലസുന്നത്. ചില ആണാനകൾക്ക് കൊമ്പുകൾ ഉണ്ടാവുകയില്ല. ഇതിനെയാണ് മോഴ ആനകൾ എന്ന് പറയുന്നത്. എന്നാൽ സാധാരണ ഒരു ആണാനയെക്കാളും ശക്തിയും ബുദ്ധിയും ഇവയ്ക്കുണ്ടാകും. പണ്ടുകാലത്തെ കൊമ്പിനു വേണ്ടി കണ്ടമാനം ആനകളെ കൊന്നിരുന്ന സമയത്ത് ഈ മോഴ ആനകൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇന്നും നമുക്ക് ഈ ആനകളെ കാണാൻ സാധിക്കുന്നത്. വെള്ളവും ഭക്ഷണവും അന്വേഷിച്ച് ഇവർ ദിവസേന ചിലപ്പോൾ നാൽപ്പതും അമ്പതും കിലോമീറ്റർ വരെ നടന്നെന്ന് വരും. ചൂടൊട്ടും സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഇവ മുകളിൽ മണ്ണിടുന്നത്. ഇത്തരത്തിലുള്ള ആനകളെയാണ് ചെറുപ്പത്തിലെ പിടിച്ച് ചങ്ങലയിട്ട് വിവിധ പരിപാടികൾക്ക് കൊണ്ടുപോകുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.